ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിജയത്തെക്കുറിച്ച് ഒരു സംശയമില്ലാത്ത രാജ്യത്തെ ഏക പാർട്ടിയാണ് ഡി എം കെ. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ മുപ്പത്തിയൊമ്പത് ലോക്സഭാ സീറ്റുകളിൽ ഒരെണ്ണം ഒഴികെ മറ്റെല്ലാ സീറ്റുകളിലും വിജയിച്ചിരുന്നത് ഡി എം കെ സഖ്യമായിരുന്നു. ഡി എം കെക്ക് പുറമെ Congress, C P M, C P I, Muslim League പാർട്ടികൾ ഉൾപ്പെട്ട സഖ്യമാണിത്. കഴിഞ്ഞ തവണ അണ്ണാ ഡി എം കെ വിജയിച്ച ഏക സീറ്റ് ഉൾപ്പെടെ മുഴുവൻ സീറ്റുകളിലും അണ്ണാ ഡി എം കെയിലെ പിളർപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഈ സഖ്യത്തിനുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയ അട്ടിമറിക്ക് അവർ സാധ്യത കാണുന്ന ഏകമണ്ഡലം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ മത്സരിക്കുന്ന കോയമ്പത്തൂർ മാത്രമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ സംശയമില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവമായാണ് ഡി എം കെയും മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും നോക്കിക്കാണുന്നത്. അതിന് പ്രധാന കാരണം നടൻ വിജയ് നേതൃത്വം നൽകുന്ന തമിഴക വെട്രി കഴകം എന്ന ടി വി കെയുടെ രൂപീകരണമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടി പ്രധാന എതിരായി വരുമെന്നാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ ഉറക്കം കെടുത്തുന്നത്. ദ്രാവിഡ രാഷ്ട്രീയത്തിന് ശക്തമായ വളക്കൂറുള്ള തമിഴകത്ത് ബി ജെ പിക്ക് വളർച്ച ഒരു പരിധിക്കപ്പുറം പ്രയാസമാണെന്ന് വിലയിരുത്തുന്ന ഡി എം കെ പക്ഷേ നടൻ വിജയുടെ പാർട്ടി അങ്ങനെയല്ല വിലയിരുത്തുന്നത്. ദളപതിക്ക് തമിഴകത്തുള്ള വലിയ സ്വാധീനം തന്നെയാണ് ഇതിന് കാരണം. ഇന്ന് തമിഴകത്ത് ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള വ്യക്തിയാണ് വിജയ്. ഈ ജനപിന്തുണ വോട്ടായി മാറിയാൽ വിജയ് തമിഴകത്തിന്റെ രാഷ്ട്രീയമായാണ് പൊളിച്ചെഴുതുക. ഈ വെല്ലുവിളി മനസ്സിലാക്കുന്ന ഡി എം കെ നേതൃത്വം വിജയ് നേതൃത്വം നൽകുന്ന ടി വി കെ മുന്നണിയിലേക്ക് സ്വന്തം ഘടകകക്ഷികൾ പോകാതിരിക്കാനുള്ള ജാഗ്രതയിലാണ് ഇപ്പോഴുള്ളത്. സി പി എം സിറ്റിംഗ് സീറ്റായ കോയമ്പത്തൂരിൽ ഡി എം കെ ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ പകരം വിട്ടു നൽകിയിരിക്കുന്നത് ഡി എം കെയുടെ ഉരുക്കുകോട്ടയായ ഡിണ്ടിക്കലാണ്. ഇവിടെ ഇതിനകം തന്നെ സി പി എം വിജയം ഉറപ്പിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ മധുരയിലും സി പി എം മത്സരിച്ചിട്ടുണ്ട്. മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ സി പി ഐ നാഗപട്ടണത്തും തിരുപ്പൂരുമാണ് ജനവിധി തേടുന്നത്. തമിഴ്നാട്ടിൽ താരതമ്യേന ചെറിയ പാർട്ടികളാണെങ്കിലും ശക്തമായ കേഡർമാരും പല ഉൾനാടൻ ഗ്രാമങ്ങളിലെ തൊഴിലിടങ്ങളിൽ വലിയ സ്വാധീനവും ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് തമിഴകത്തുണ്ട്. പ്രക്ഷോഭ രംഗത്തും ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിലും ഈ പാർട്ടികൾക്ക് നിർണായക പങ്കാണുള്ളത്. ഇത് തിരിച്ചറിഞ്ഞ് തന്നെയാണ് ഡി എം കെയും വലിയ പരിഗണന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് നൽകിയിരിക്കുന്നത്. ഇടത് പാർട്ടികൾ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്ക് വേഗതയുണ്ടാക്കുന്നുണ്ട് എന്നതാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വിലയിരുത്തുന്നത്. ലോക കമ്മ്യൂണിസ്റ്റ് നേതാവായ സ്റ്റാലിനോടുള്ള ആരാധനയെ തുടർന്നാണ് സാക്ഷാൽ കരുണാനിധി പോലും മകന് സ്റ്റാലിൻ എന്ന് പേരിട്ടിരിക്കുന്നത്. താനും കമ്മ്യൂണിസ്റ്റുകളും തമ്മിലുള്ള ബന്ധത്തിന് തന്റെ പേര് തന്നെയാണ് ഉത്തരമെന്നാണ് എം കെ സ്റ്റാലിൻ പരസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡി എം കെയെ ഒരു കേഡർ പാർട്ടിയാക്കാൻ കരുണാനിധിയെ പ്രേരിപ്പിച്ചതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ രീതിയിൽ ആകൃഷ്ടരായാണ്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ പോലെ തന്നെ മരണം വരെ നിരീശ്വരവാദികളായിരിക്കുന്ന നേതാവ് കൂടിയായിരുന്നു കലൈഞ്ജർ കരുണാനിധി. കരുണാനിധിയുടെ വേർപാടോടെ ഡി എം കെ തലപ്പത്ത് എത്തിയ എം കെ സ്റ്റാലിൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് തന്റെ പിൻഗാമിയായി കാണുന്നത് മകൻ ഉദയനിധി സ്റ്റാലിനെയാണ്. കരുണാനിധി സ്റ്റാലിനെ പാർട്ടി നേതൃത്വത്തിൽ കൊണ്ടുവന്നത് കാലതാമസം എടുത്തായിരുന്നെങ്കിൽ സ്റ്റാലിൻ ഉദയനിധിയെ കളത്തിലിറക്കിയത് വളരെ പെട്ടെന്നാണ്. ആദ്യ മത്സരത്തിൽ തന്നെ എം എൽ എ ആവാനും മന്ത്രിയാകാനും ഉദയനിധിക്ക് കഴിഞ്ഞതും അതുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ മുന്നണിയെ ഇനി നയിക്കാൻ പോകുന്നതും ഉദയനിധിയാണ്. മറുപുറത്ത് അണ്ണാ ഡി എം കെക്ക് പകരം പ്രധാന എതിരാളികളായി വരാൻ പോകുന്നതാകട്ടെ ദളപതി വിജയ് നേതൃത്വം നൽകുന്ന ടി വി കെയുമായിരിക്കും. ബി ജെ പി ദേശീയ നേതൃത്വം സകല സംവിധാനങ്ങളും ഒരുക്കി രംഗത്തിറക്കുന്ന തിരഞ്ഞെടുപ്പായതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഫലപ്രവചനം അസാധ്യമാണ്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ഗതിമാറ്റാൻ പോകുന്നത്.